Hi hello welcome back to my YouTube channel. ഈ കല്ലുപ്പ് നമ്മൾ കിച്ചണിൽ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് നമ്മളെന്തെങ്കിലും കുക്ക് ചെയ്യുമ്പോഴൊക്കെയാണല്ലേ. അതിനല്ലാതെ തന്നെ നമുക്ക് ക്ലീനിങ്ങിനും ഒക്കെ ആയിട്ട് ഈ കല്ലുപ്പ് ഉപയോഗ ഉപയോഗപ്പെടുത്താം കേട്ടോ. അതെങ്ങനെയാണെന്നൊക്കെയല്ല, അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഓക്കെ, ഏറ്റവും ആദ്യത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പാത്രങ്ങളൊക്കെ ഇല്ലേ, ഈ സ്റ്റീൽ പാത്രങ്ങളൊക്കെ, അത് കുറേ നാളിങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് പഴകിയ പോലെ ഇങ്ങനെ ഇരിക്കില്ലേ, അത് കുറച്ച് കല്ലുപ്പും പിന്നെ ചെറുനാരങ്ങയുടെ നീരുണ്ടല്ലോ അതും കൂടി രണ്ടും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാണ്ടല്ലോ നല്ല മാറ്റം കാണാൻ പറ്റും കേട്ടോ. നമുക്ക് പാത്രങ്ങളൊക്കെ നല്ല തിളക്കം വെക്കും കേട്ടോ. പിന്നെ അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സിങ്കിലുള്ള ഈ യെല്ലോ സ്റ്റെയിൻസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കല്ലുപ്പ് വെച്ചിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല പോലെ അത് ക്ലീനായി കിട്ടും. നല്ല അതായത് നമ്മുടെ സിങ്കൊക്കെ നല്ല പോലെ വെട്ടി തിളങ്ങും കേട്ടോ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ വന്നിട്ടുണ്ടല്ലോ നമ്മുടെ ഫ്രിഡ്ജൊക്കെ ഉണ്ടല്ലോ, ഈ ഫ്രിഡ്ജിൽ ഈ ഒരു തരം ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ കളയാൻ വേണ്ടിയിട്ട് നമുക്ക് കല്ലുപ്പ് ഉപയോഗിക്കാം. എങ്ങനെയാണെന്നല്ല, നമുക്ക് ഈ ചെറിയ ബൗളിലാക്കിയിട്ട് കല്ലുപ്പുണ്ടല്ലോ, കല്ലുപ്പ് നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ ഈ ഫ്രിഡ്ജിലുള്ള ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടല്ലോ അതിലോ അതിലോട്ട് ഒബ്സർവ് ചെയ്യും. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ഈ അരിയൊക്കെ ഇട്ട് വെക്കുന്ന ഈ പാത്രങ്ങളുണ്ടല്ലോ, അതിൽ ഈ പെട്ടെന്ന് ചെള്ളൊക്കെ വരത്തില്ലേ, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി കല്ലുപ്പിട്ടിട്ട് അത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ചെള്ള് പുഴുക്കൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരത്തില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഈ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടല്ലോ, ഈ വെജിറ്റബിൾസ് വന്നിട്ട് നമ്മൾ ഉപ്പ് വെള്ളത്തിലിട്ട് കഴുകി ഒരു നല്ലൊരു ക്ലോത്ത് വെച്ച് തുടച്ച് അത് കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം കുറച്ച് നാൾ കേട് വരാതെ നല്ല ഫ്രഷായിട്ട് ഇരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഡോറിൻ്റെ കോർണറൊക്കെ ഉണ്ടല്ലോ, അവിടെ കല്ലുപ്പ് വെച്ച് കഴിഞ്ഞാൽ ഈ ചീവീട്, നാട്ടിലൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ചീവീടിൻ്റെ ശല്യമൊക്കെ. അപ്പോൾ ഈ ചീവീട് പിന്നെ അതുപോലെയുള്ള പ്രാണികളൊന്നും വരത്തില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഡ്രസ്സുകളിലുള്ള കറകളൊക്കെ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് ഈ വെള്ള ഡ്രസ്സുകളിലൊക്കെ വരുന്ന പാട് കറകളൊക്കെ, അത് നമുക്ക് വന്നിട്ട് ഈ കല്ലുപ്പ് വെള്ളത്തിൽ കലക്കിയിട്ട് അതിൽ കുറച്ച് നേരം നനച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ പാടുകൾക്കൊക്കെ നല്ല മാറ്റം വരും കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഈ ഡെയിലി ഷൂ ഒക്കെ ഉപയോഗിക്കുന്നവരുണ്ടല്ലോ, അത് ഷൂ വന്നിട്ട് ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കില്ലേ, നമുക്ക് ഓഫീസ് ആവശ്യങ്ങൾക്ക് എന്തായാലും ഷൂ ഉപയോഗിക്കാതെ പറ്റത്തില്ലല്ലോ, അങ്ങനെയുള്ളവരുണ്ടല്ലോ. അപ്പം അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഷൂ ഉണ്ടല്ലോ. ഈ രാത്രി സമയങ്ങളിൽ ഷൂവിൻ്റെ ഉള്ളിൽ കുറച്ച് കല്ലുപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് ആ സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ആ സ്മെല്ലൊക്കെ അതിലോട്ട് ആ കല്ലുപ്പിലോട്ട് ആഗിരണം ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഷൂ നമുക്ക് നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം കേട്ടോ, സ്മെല്ലൊന്നുമില്ലാതെ.
പിന്നെ വന്നിട്ട് ഈ നെഗറ്റീവ് എനർജിയൊക്കെ അകറ്റാൻ വേണ്ടിയിട്ട് കല്ലുപ്പ് ഉപയോഗിക്കുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഇച്ചിരി വെള്ളത്തിൽ കല്ലുപ്പിട്ടിട്ട് നമ്മുടെ വീടിൻ്റെ ഒരു കോർണറിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജിയൊക്കെ മാറിപ്പോവും എന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഈ ഫിഷും അതുപോലെ ചിക്കനൊക്കെ വാങ്ങിച്ച് പാത്രങ്ങളിൽ നമ്മൾ കണ്ടെയ്നറിലാക്കി വെക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ല് പോകത്തില്ല. പ്രത്യേകിച്ച് ഈ മത്തി അങ്ങനെയുള്ള മീനുകളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ സ്മെല്ലൊക്കെ പോകാൻ നല്ല ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമ്മൾ ആ പാത്രം ഉണ്ടല്ലോ, ആ പാത്രത്തിൽ കല്ലുപ്പും കുറച്ച് നാരങ്ങ നീരും ഒഴിച്ച് അത് കഴുകി കഴിഞ്ഞ് നല്ലപോലെ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ബാഡ് സ്മെല്ലുണ്ടല്ലോ, അത് കംപ്ലീറ്റ്ലി നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമല്ലേ, തൊണ്ടവേദനയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഉപ്പ് വെള്ളം വായിൽ പിടിക്കുക എന്നുള്ളത്, അതും നല്ലൊരു നല്ലതാണ് കേട്ടോ. എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയായിരിക്കും. അതാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ പ്രത്യേകിച്ച് എടുത്ത് പറയാഞ്ഞത്. പിന്നെ നമ്മുടെ ഈ ഓവൻ അതുപോലെ ഗ്യാസ് അടുപ്പൊക്കെ ഉണ്ടല്ലോ, അതിലോട്ട് ഇച്ചിരി ഉപ്പ്, കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ആ ഉപ്പ് വെള്ളം തെളിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് അത് ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നല്ല നല്ല വൃത്തിയാവും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ വോയിസ് ഇടയ്ക്ക് കട്ടായി കട്ടായി പോകുന്നത് വേറെ ഒന്നല്ല കേട്ടോ. ഇവിടെ ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ തൊട്ടപ്പുറത്തൊരു പുതിയൊരു ബിൽഡിങ് വരുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് പണികളൊക്കെ ആയിട്ട് ഇച്ചിരി സൗണ്ടൊക്കെയാണ്. അപ്പോൾ അവിടുത്തെ സൗണ്ട് നിൽക്കുമ്പോഴാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. പെട്ടെന്ന് സൗണ്ട് വരുമ്പോൾ ഞാനത് കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇന്നത്തെയും പോലെ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ കണ്ടത്. ഒരു ഡിന്നറിനുള്ള ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇച്ചിരി ചിക്കൻ ഉണ്ടായിരുന്നു, ചിക്കൻ കറിയും പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. അതിൻ്റെ ഇടയ്ക്ക് റെയിനുവിനെ ഒന്ന് ഉറക്കി, ഉച്ചയായപ്പോഴത്തേക്കിനും ഒന്ന് ഉറങ്ങി. പിന്നെ അവൻ്റെ ടൈം ആയപ്പോഴത്തേക്കിനും അവൻ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വലിയ വാശിയൊന്നുമില്ല, ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നതിൻ്റെ കുറച്ച് നേരത്തെ ഒരു ഹാങ് ഓവർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇരുത്തി കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾ ഓക്കെ ആവും. പിന്നെ വന്നിട്ട് അവൻ്റെ കൂടെ ഒന്ന് കുറച്ച് നേരം കളിച്ച് പിന്നെ ഞാൻ വീണ്ടും വന്നിട്ട് കിച്ചണിലോട്ട് കയറിയിട്ടുണ്ട് പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം എന്താ പറയുക, എൻ്റെ കല്ലുപ്പിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി ഇതേപോലെ നിങ്ങൾക്ക് ഇതിനേക്കാളും കൂടുതൽ എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കല്ലുപ്പ് കൊണ്ടുള്ള ഉപയോഗങ്ങൾ ഇനിയും അറിയുന്ന എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുക. അങ്ങനെ പിന്നെന്താ, പിന്നെ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഹെൽത്തൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കണം. ഇത് പ്രത്യേകിച്ച് എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ദിവസങ്ങളായി ഇച്ചിരി ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെയാണ്. പനിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് കേട്ടോ. പിന്നെ റെയിൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നപ്പോഴാണ് കേട്ടോ ഞാനിച്ചിരി ഉഷാറായത്. അതുവരെ ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നു. ഒരു വീട് ഉറങ്ങിയ ഒരു മട്ടാണ് കേട്ടോ. അപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ സംശയങ്ങളൊന്നും ഇല്ലാതൊരു സുഖമില്ല. അപ്പോൾ എണീറ്റ് വന്നിട്ടുള്ള അവൻ്റെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്കിനും ഞാൻ ഉഷാറായി. കുക്ക് ചെയ്യാനൊക്കെ ആയിട്ടൊരു മൂഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതുവരെ ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചുമ്മാ അങ്ങനെ ചായയും അതും ഇതൊക്കെ കഴിച്ചിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമായിരുന്നു. കുറച്ച് നേരം ബുക്സൊക്കെ വായിച്ചു, പിന്നെ കുറച്ച് നേരം വർക്ക് ചെയ്തു, പിന്നെ കുറച്ച് നേരം ചായ കുടിച്ച് പുറത്തോട്ടൊക്കെ നോക്കി നിന്നു. അങ്ങനെ പുതിയ ബിൽഡിങ്ങിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ടല്ലോ, അപ്പം അങ്ങനെ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. പണി ഇങ്ങനെ നമ്മൾ നോക്കി നിൽക്കും. കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ അതിൻ്റെ പണി ഇങ്ങനെ എന്താ പറയുക, ബിൽഡിങ് ഇങ്ങനെ ഓരോ പണികളിങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോൾ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു സന്തോഷമാണ് കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കിനും വീട്ടിലേക്ക് വിളിക്കലായി, പിന്നെ എല്ലാവരോടും സംസാരിക്കലായി. വീട്ടിലേക്ക് വിളിച്ച് കഴിഞ്ഞ് പിന്നെ ഒന്ന് രണ്ട് മണിക്കൂർ നോക്കണ്ട കേട്ടോ ഫോൺ. കാരണം അവൻ കൊണ്ട് നടന്ന് അവൻ്റെ സംസാരവും പിന്നെ അതുപോലെ അവൻ്റെ കളികൾ കാണിപ്പി കാണിച്ചു കൊടുക്കുക. പിന്നെ ചില നേരത്ത് സംസാരിക്കും, ചില നേരത്ത് അവൻ്റെ കളികൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഫോൺ അങ്ങനെ വെച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അമ്മാമ്മ വീഡിയോ കോൾ വിളിച്ചപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു കേട്ടോ. വലിയ പവർ കാണിക്കുന്നതാണ്, അവർ ചിക്കനൊന്നും കണ്ടിട്ടില്ലാത്ത മട്ടിലാണ് ഇവിടെ കൊണ്ടുവന്നിട്ട് കാണിക്കുന്നത് ചിക്കനൊക്കെ. അപ്പോൾ അവരിങ്ങനെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കുക, പാത്രമൊക്കെ പിടിച്ചിട്ട് കണ്ടോ കണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ അവിടെ ഉണ്ണിയായിട്ട് വർത്തമാനം പറഞ്ഞ് കുറേ നേരം അവനെ നോക്കിക്കൊണ്ടിരുന്ന് അവനായിട്ട് കുറേ നേരം കളിച്ച് പിന്നെ ഈ ചിക്കൻ കാല് പിടിച്ചിട്ട് അവരെ കൊതിപ്പിക്കുകയാണ് വലിയ ആളായിട്ട് നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് കാണാത്ത പോലെയൊക്കെ നടന്നിട്ട് അവരെ കൊതിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ ദേ ഉണ്ണിയായിട്ട് കുറേ നേരം സംസാരിച്ച് എല്ലാവരുമായിട്ട് സംസാരിച്ച് വന്നപ്പോഴത്തേക്കിനും ഏകദേശം രണ്ട് മണിക്കൂർ അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ അവരെ തമ്മിലുള്ള സംസാരം കാണാൻ നല്ല രസമാണ് കേട്ടോ. രണ്ടുപേരെ കളിയും ഒക്കെ ഫോണിൽ കൂടെ ഇതുപോലെ കാണാൻ ഭയങ്കര രസമാണ്. ഇവൻ ഇതുപോലെ ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൊടുക്കും, അതവരിങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. അതാണ് കേട്ടോ ഇവൻ്റെ ആവശ്യം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ വൈകിട്ടൊന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളങ്ങനെ ഞങ്ങളുടെ പപ്പയടുത്തോട്ട് പോവാണ് കേട്ടോ. അപ്പം അതിനോടുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേ എനിക്ക് ഉമ്മ തരാണ്ട് ഇങ്ങനെ എന്നെ കളിപ്പിക്കുകയാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ ടാറ്റയൊക്കെ കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉമ്മയൊക്കെ തരാറുണ്ട്. പിന്നെ നടത്തൊക്കെ ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ദേ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, ചപ്പാത്തി വന്നിട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ദേ ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ദേ ഞാൻ എല്ലാം ക്യാമറയിൽ കാണിക്കുന്ന പോലെ എൻ്റെ മോനും വന്നിട്ട് ക്യാമറയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതുപോലെ നിങ്ങളുടെ കമൻസൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. എപ്പോഴും പറയുന്ന പോലൊക്കെ തന്നെയാണ്, ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് എല്ലാവരുടെ കമൻസും എല്ലാം കാണുമ്പോൾ തന്നെ. പിന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യണ പോലെ തന്നെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ. അപ്പോൾ tata, bye bye, see you.